Praise the Lord. കർത്താവിന്റെ അതിപരിശുദ്ധ നാമം ഈ പകൽക്കാലം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അത്യുന്നതനായ ദൈവത്തിന്റെ ചിറകിൻ കീഴെ ശരണം പ്രാപിച്ച് ഇന്ന് പകൽക്കാലം വീണ്ടും കർത്താവിന്റെ പാദപീഠത്തിങ്കൽ കടന്നു വരുവാൻ പരിശുദ്ധനായ ദൈവം നമ്മെ സഹായിച്ചല്ലോ. അതോർത്ത് ഞാൻ എന്റെ ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. നാം ഇന്ന് ചുറ്റുപാടുകളിലേക്കൊക്കെ ഒന്ന് കണ്ണോടിക്കുകയാണെങ്കിൽ വളരെ സംഭവബഹുലമായ കാര്യങ്ങളാണ് നാം കാണുകയും കേൾക്കുകയും അനുഭവിക്കുകയും ചെയ്യുന്നത്. നമുക്ക് സഹിക്കുവാൻ കഴിയുന്നതിലപ്പുറമായിരിക്കുന്ന സംഭവ ബഹുലമായിരിക്കുന്ന വിഷയങ്ങളാണ് നമ്മുടെ ചുറ്റുപാട് നടന്നുകൊണ്ടിരിക്കുന്നത്. സോഷ്യൽ മീഡിയ ഇന്ന് വളരെയധികം വളർന്നതുകൊണ്ട് നമ്മുടെ ഭവനങ്ങളിൽ ഇരുന്നു കൊണ്ട് തന്നെ നമുക്ക് ലൈവായി ഓരോ സംഭവങ്ങൾ കാണുവാനും കേൾക്കുവാനും കഴിയുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വളരെ ദുഃഖകരമായിരിക്കുന്ന വേദനാജനകമായിരിക്കുന്ന സാഹചര്യങ്ങളിൽ കൂടിയാണ് നാം ഓരോരുത്തരും കടന്നുപോയത്. ദൈവത്തിന്റെ വചനത്തിൽ ഇപ്രകാരം നാം ഒരു വാക്യം വായിക്കുന്നു. തീമത്യോസിന് എഴുതിയ രണ്ടാം ലേഖനം മൂന്നാം അധ്യായത്തിന്റെ ഒന്നാം വാക്യം, അന്ത്യകാലത്ത് ദുർഘട സമയങ്ങൾ വരും എന്നറിയുക. അപ്പസ്തലനായിരിക്കുന്ന പൗലോസ് തീമത്യോസിന് ലേഖനം എഴുതുമ്പോൾ തീമത്യോസിനോട് പറയുകയാണ്, അന്ത്യകാലത്ത് ദുർഘട സമയങ്ങൾ വരും എന്നറിയുക. നമ്മോട് ഇന്ന് പകൽക്കാലം കർത്താവിന് അത് തന്നെയാ പറയുവാനുള്ളത്. പരിശുദ്ധാത്മാവിന് ഒരിക്കലും തെറ്റുപറ്റുകയില്ല. ദൈവവചനം അറുപത്താറ് പുസ്തകമടങ്ങിയതാണ് വിശുദ്ധ ബൈബിൾ. ഉൽപ്പത്തി ഒന്നാം അധ്യായം മുതൽ വെളിപ്പാട് പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായത്തിൽ ആമേൻ കർത്താവെ വരണമേ എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കുന്ന ഇടം വരെയും കർത്താവ് ചെയ്യുന്ന കാര്യങ്ങൾ മാത്രമാണ് എഴുതി വെച്ചിരിക്കുന്നത്. അതിൽ സംഭവിച്ചതും സംഭവിച്ചുകൊണ്ടിരിക്കുന്നതും സംഭവിപ്പാനിരിക്കുന്നതുമായ കാര്യങ്ങൾ വളരെ തെളിവായി വിശുദ്ധ ബൈബിളിൽ പരിശുദ്ധാത്മാവ് രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നു. അതിൽ വള്ളിയെങ്കിലും പുള്ളിയെങ്കിലും തെറ്റിപ്പോകാതെ ആകാശം ഒഴിഞ്ഞു പോകും, ഭൂമിയും മാറിപ്പോകും, എങ്കിലും എന്റെ വചനങ്ങൾക്കോ മാറ്റമില്ല എന്ന് അരുളി ചെയ്ത യേശു കർത്താവിന്റെ തിരുവായ്മൊഴിയായി മൊഴിഞ്ഞ എല്ലാ വാഗ്ദത്ത വചനങ്ങളും എല്ലാ സംഭവ വികുലമായിരിക്കുന്ന കാര്യങ്ങളും ഇന്ന് ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്നു. യേശു കർത്താവ് എന്തെല്ലാം തന്റെ ശിഷ്യന്മാരെ പഠിപ്പിച്ചുവോ, അല്ലെങ്കിൽ യേശു കർത്താവ് എന്തെല്ലാം കാര്യങ്ങൾ നമ്മെ പഠിപ്പിച്ചുവോ, അതെല്ലാം ഇന്ന് ലോകത്ത് നിറവേറിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ ഒരു തെറ്റും സംഭവിക്കുന്നില്ല, ഒരു മാറ്റവും അതിൽ സംഭവിക്കുന്നില്ല.
ഇവിടെ അപ്പസ്തോലനായിരിക്കുന്ന പൗലോസും അതേ വിഷയം വീണ്ടും ദൈവസഭയെ ഓർപ്പിച്ചുണർത്തുകയാണ്. അന്ത്യകാലത്ത് ദുർഘട സമയങ്ങൾ വരുമെന്നറിയുക. ഭൂമി ഇന്ന് മത്തനെ പോലെ ചാഞ്ചാടിക്കൊണ്ടിരിക്കുക, പൊടുപൊട പൊട്ടിക്കൊണ്ടിരിക്കുക, കിറുകിറി കീറുന്നുവെന്ന് യെശയ്യാ പ്രവാചകൻ വിളിച്ചു പറയുന്നു. ഭൂമി ഇന്ന് നിൽക്കുന്നത് മത്തനെ പോലെ ഇങ്ങനെ ചാഞ്ചാടുകയാണ്. എത്രയോ അനിഷ്ട സംഭവങ്ങളാണ് നാം ജീവിക്കുന്ന, നാം പാർക്കുന്ന ദേശത്ത് അല്ലെങ്കിൽ മനുഷ്യർ അധിവസിക്കുന്ന ഈ ഭൂമിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ആർക്കും പ്രവചിക്കുവാൻ കഴിയുന്നതിലും അപ്പുറമായുള്ള കാര്യങ്ങൾ കർത്താവ് തന്റെ കരങ്ങളാൽ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇതൊക്കെ വചനത്തിന്റെ നിവർത്തീകരണമാണ്. യേശു കർത്താവിന്റെ മടങ്ങി വരവിന്റെ നിവർത്തീകരണമായിട്ട് പ്രവചന പുസ്തകങ്ങൾ മുതൽ ലേഖനങ്ങളിലും സുവിശേഷ ഭാഗങ്ങളിലും നമുക്ക് വേണ്ടി പരിശുദ്ധാത്മാവ് എഴുതി തിട്ടപ്പെടുത്തി വെച്ചിരിക്കുന്നു. നാം അത് വായിക്കുകയും പഠിക്കുകയും ഗ്രഹിക്കുകയും ചെയ്യുമ്പോൾ നമുക്കൊരു കാര്യം മനസ്സിലാക്കാൻ കഴിയുന്നു. കർത്താവായ യേശു ക്രിസ്തുവിന്റെ രണ്ടാം വരവ് അല്ലെങ്കിൽ മടങ്ങി വരവിനെ കുറിച്ച് നമുക്ക് വിശുദ്ധ ബൈബിൾ നമ്മളെ ഓർപ്പിക്കുന്നു. ഈ സംഭവങ്ങളൊക്കെ കാണുമ്പോൾ, ഈ പ്രതികൂലമായിരിക്കുന്ന കാലാവസ്ഥ കാണുമ്പോൾ, പ്രതികൂലമായിരിക്കുന്ന ചുറ്റുപാടുകളെ കാണുമ്പോൾ നാം മനസ്സിലാക്കണം, ഇത് അന്ത്യകാലമാകുന്നു. അതിന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് അതിന്റെ താഴ്ഭാഗങ്ങൾ കാണുന്നു. മനുഷ്യർ സ്വസ്നേഹികളും ദ്രവ്യാഗ്രഹികളും വമ്പ് പറയുന്നവരും അഹങ്കാരികളും ദൂഷകന്മാരും അമ്മയപ്പന്മാരെ അനുസരിക്കാത്തവരും നന്ദി കെട്ടവരും അശുദ്ധരും വാത്സല്യമില്ലാത്തവരും ഇണങ്ങാത്തവരും ഏഷണിക്കാരും അജിതേന്ദ്രിയന്മാരും ഉഗ്രന്മാരും സൽഗുണദോഷികളും ദ്രോഹികളും ധാർഷ്ട്യക്കാരും നിഗളികളുമായി ദൈവപ്രിയമില്ലാതെ ഭോഗപ്രിയരായി ഭക്തിയുടെ വേഷം ധരിച്ച് അതിന്റെ ശക്തി ത്യജിക്കുന്നവരുമായിരിക്കും. അങ്ങനെയുള്ളവരെ വിട്ടൊഴിയുക. ഒത്തിരി കാര്യങ്ങളാണ് പരിശുദ്ധാത്മാവ് അവിടെ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നത്. അന്ത്യകാലത്ത് എന്തെല്ലാം ലക്ഷണങ്ങളാണ് നാം കാണുന്നത്. മത്തായി സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം വായിക്കുമ്പോൾ അവിടെയും യേശു കർത്താവിന്റെ മടങ്ങിവരവിന്റെ ലക്ഷണങ്ങൾ എന്തെല്ലാം എന്ന് ചോദിക്കുമ്പോൾ യേശു കർത്താവ് തന്നെ ഒത്തിരി കാര്യങ്ങൾ അവിടെ പറഞ്ഞിട്ടുണ്ട്. ഭൂകമ്പങ്ങൾ ഉണ്ടാകും, യുദ്ധങ്ങൾ ഉണ്ടാകും, യുദ്ധശ്രുതികൾ കേൾക്കും, രാജ്യം രാജ്യത്തോട് എതിർക്കും, നിങ്ങളെ ന്യായാധിപ സംഘങ്ങൾ പിടിച്ചുകൊണ്ടുപോയി ന്യായാധിപ സംഘത്തിന് മുമ്പിൽ നിർത്തി നിങ്ങളെ വിധിക്കും, നിങ്ങളെ വലിച്ചിഴയ്ക്കും.
പീഡിപ്പിക്കും, ഉപദ്രവിക്കും, കൊല്ലുവാൻ ഏൽപ്പിച്ചു കൊടുക്കും. ഇതൊക്കെ അന്ത്യകാലത്തിന്റെ ലക്ഷണങ്ങളാകുന്നു. ദൈവസഭയ്ക്ക് കഠിനമായ ശോധന കടന്നുവരും. ഉപദ്രവിക്കപ്പെടും ദൈവസഭ. ദൈവദാസന്മാർ, ദൈവമക്കൾ തടവിലാക്കപ്പെടും, കൊല്ലപ്പെടും. ഇതൊക്കെ അന്ത്യകാലത്തിന്റെ ലക്ഷണങ്ങളായി വിശുദ്ധ ബൈബിൾ നമ്മളെ പഠിപ്പിക്കുന്നു. ഇന്ന് അതൊക്കെയല്ലേ നടന്നുകൊണ്ടിരിക്കുന്നത്. എത്രയോ ദൈവദാസന്മാർ, എത്രയോ ദൈവമക്കൾ ജയിലുകളിൽ കഴിയുന്നു. ചെയ്യാത്ത തെറ്റിന്, സുവിശേഷം പറഞ്ഞു എന്നുള്ള ഒറ്റ കാരണത്താൽ എത്രയോ ജീവിതങ്ങൾ ഇന്ന് ജയിലുകളിൽ കഴിയുന്നു. എത്രയോ ദൈവദാസന്മാരെ പരസ്യമായി അടിച്ചു കൊന്നിരിക്കുന്നു. എത്രയോ പേർ കൊല്ലപ്പെട്ടിരിക്കുന്നു. എത്രയോ പേർ രക്തസാക്ഷികളായി തീർന്നുകൊണ്ടിരിക്കുന്നു. എത്രയോ ദൈവജനം ഇന്ന് ഉപദ്രവിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഇവയൊക്കെ നമ്മളോട് പറയുന്നത് അന്ത്യകാലത്തിന്റെ ലക്ഷണം, അതായത് കർത്താവായ യേശു ക്രിസ്തുവിന്റെ വരവിൻ ലക്ഷണങ്ങൾ, ഉരുൾപൊട്ടലുകൾ, പ്രകൃതി ദുരന്തങ്ങൾ, വെള്ളപ്പൊക്കം, ഇതൊക്കെ നമ്മൾ അനുഭവിച്ച് കടന്നു വന്ന മാറാവ്യാധികൾ, ഇതൊക്കെ കർത്താവിന്റെ വരവിന്റെ ലക്ഷണങ്ങളാണ്. വിശുദ്ധ ബൈബിൾ നമ്മൾ ആദ്യോടന്തം പഠിക്കുമ്പോൾ അന്ത്യകാലത്ത് സംഭവിക്കുന്ന ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ പരിശുദ്ധാത്മാവ് നമ്മൾ നമുക്ക് വേണ്ടി എഴുതി വെച്ചിരിക്കുന്നു. നമ്മളത് വായിക്കുകയും ഗ്രഹിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യണം. എങ്കിൽ മാത്രമേ ഈ ലക്ഷണങ്ങളെല്ലാം നാം കാണുമ്പോൾ പതറിപ്പോകാതെ, ഭ്രമിച്ചു പോകാതെ, പേടിച്ചു പോകാതെ യേശുവിൽ പൂർണ്ണമായും ആശ്രയിക്കാൻ കഴിയുകയുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ഒരു വാർത്ത കേൾക്കുമ്പോൾ പതറിപ്പോകും. എന്തും കൊണ്ട് ഇങ്ങനെ സംഭവിക്കുന്നെന്നുള്ള ചോദ്യം നമ്മുടെ ഹൃദയത്തിൽ നിന്ന് ഉരുവായി വരും. അതൊക്കെ ഉരുവായി വരാതിരിക്കുവാൻ ബൈബിൾ നന്നായി പഠിക്കുക, ബൈബിളിന്റെ ആഴങ്ങളെ മനസ്സിലാക്കുക. ദൈവവചനം എന്താണ് പറഞ്ഞിരിക്കുന്നത്, അത് എന്തിനു വേണ്ടി പറഞ്ഞിരിക്കുന്നു, ആർക്കു വേണ്ടി പറഞ്ഞിരിക്കുന്നു എന്ന് നാം ആഴമായി പഠിക്കണം. ദൈവവചനം പഠിക്കണം, ആഴമായി പഠിക്കണം. ആഴമായി പഠിക്കുമ്പോൾ മാത്രമേ ഇങ്ങനെയുള്ള സംഭവങ്ങൾ നാം പാർക്കുന്ന ഈ ഭൂമിയിൽ, ഈ ദേശത്ത്, നമ്മുടെ ചുറ്റുപാടും നടക്കുമ്പോൾ അത് ഗ്രഹിക്കുവാൻ നമുക്ക് കഴിയുള്ളൂ, മനസ്സിലാക്കുവാൻ കഴിയുകയുള്ളൂ. ഇതൊക്കെ യേശു കർത്താവിന്റെ വരവിന്റെ ലക്ഷണങ്ങളാണ്. കർത്താവിന്റെ വചനത്തിന് ഒരിക്കലും മാറ്റം സംഭവിക്കുകയില്ല. ഇതെല്ലാം ഭൂമിയിൽ സംഭവിക്കേണ്ടതാകുന്നു. മത്തായി സുവിശേഷം ഇരുപത്തിനാലാം അധ്യായത്തിൽ യേശു കർത്താവ് പറഞ്ഞു, ഇവയൊക്കെ സംഭവിക്കേണ്ടതാകുന്നു, അവയ്ക്കൊന്നും മാറ്റം വരികയില്ല, എല്ലാം സംഭവിക്കും, അതാത് സമയങ്ങളിൽ ഇതെല്ലാം സംഭവിക്കും. നാം ജാ ജാഗ്രതയോടെ ഇരിക്കുക.
നമ്മൾ ഒരുക്കത്തോടുകൂടിയായിരിക്കുക, നമ്മൾ വളരെ പ്രത്യാശയോടുകൂടിയായിരിക്കുക. വളരെ പ്രാർത്ഥന ആവശ്യമാണ്. യേശുവിനോട് കൂടുതൽ അടുത്തിരിക്കേണ്ടത് ആവശ്യമാണ്. യേശുവിന്റെ വചനം പഠിക്കേണ്ടത് ആവശ്യമാണ്. യേശുവിനോട് വളരെ അടുത്തിരുന്ന് ആ ദൈവകൃപ പ്രാപിക്കേണ്ടത് ആവശ്യമാണ്. ഓരോ കാര്യങ്ങൾ ഭൂമിയിൽ നടക്കുമ്പോൾ, നമ്മുടെ ചുറ്റുപാടും നടക്കുമ്പോൾ നമ്മൾ ഒന്നും കൂടി ഒന്നും കൂടി യേശുവിന്റെ അടുക്കിലേക്ക് അടുത്തു ചെല്ലുക, യേശുവിനെ മുറുകെ പിടിക്കുക, യേശുവിന്റെ ശബ്ദത്തിന് വേണ്ടി നമ്മുടെ കാതുകളെ ഒരുക്കിക്കൊള്ളുക. എപ്പോഴും യേശുവിന്റെ ശബ്ദം കേൾക്കുവാൻ നമ്മെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കുക. യേശുവിന്റെ വരവിനായി എന്നെയും ഒരുക്കണമേ, ഞാൻ ഒരിക്കലും ഈ അധമ ലോകത്ത് അല്ലെങ്കിൽ പാപപങ്കിലമായിരിക്കുന്ന ലോകത്ത് നഷ്ടപ്പെട്ടു പോകരുത് എന്നുള്ളൊരു ഒരുക്കവും വാഞ്ചയും താല്പര്യം നമ്മുടെ ഉള്ളിലുണ്ടായിരിക്കുകയാണ്. അന്ത്യകാലത്ത് ദുർഘട സമയങ്ങൾ വരും. ഇന്നതല്ലേ നമ്മുടെ ചുറ്റുപാട് നടക്കുന്നത്. സമാധാനപരമായിട്ട് കിടന്നുറങ്ങുവാൻ കഴിയുന്നുണ്ടോ? ഭയം കൂടാതെ നമ്മുടെ ഭവനത്തിൽ ജീവിക്കാൻ നമുക്ക് കഴിയുന്നുണ്ടോ? ഒന്നല്ലെങ്കിൽ ഒരു ഭയം, ഒന്നെങ്കിൽ കാട്ടുമൃഗങ്ങൾ, അല്ലെങ്കിൽ മനുഷ്യർ, അല്ലെങ്കിൽ പ്രകൃതി ദുരന്തം. ഈ ഭയത്താൽ മനുഷ്യരൊക്കെ ഈ ദിവസങ്ങളിൽ നടുങ്ങിയിരിക്കുകയാണ്. സ്വസ്ഥത മനുഷ്യന്റെ ഉള്ളിൽ നിന്നും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു, സമാധാനം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. എല്ലാ രീതിയിലും മനുഷ്യരിൽ ഭീതി പിശാച് കൊണ്ടുവന്നിട്ടിരിക്കുകയാണ്. സമാധാനം മനുഷ്യരുടെ ഇടയിൽ നിന്നും നീങ്ങി. ദൈവത്തിൽ പൂർണ്ണമായും ആശ്രയിക്കുന്ന തന്റെ കുഞ്ഞുങ്ങൾക്ക് നിർഭയമായി വസിക്കുവാൻ കഴിയും. അത്യുന്നതനായ ദൈവത്തിന്റെ ചിറകിൻ കീഴെ ശരണം പ്രാപിക്കുന്നവർക്ക് യഹോവ എന്റെ സങ്കേതവും കോട്ടയും ഞാൻ ആശ്രയിക്കുന്ന ദൈവവും എന്നിങ്ങനെ പറയുവാൻ നമുക്ക് കഴിയണം. അങ്ങനെ പറയുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ രാത്രിയായാലും പകലായാലും സന്ധ്യാസമയമായാലും നട്ടുച്ചയായാലും പ്രഭാതയാമമായാലും സമാധാനത്തോടെ കിടന്നുറങ്ങുവാൻ, അല്ലെങ്കിൽ സമാധാനത്തോടുകൂടി ഇരിക്കുവാൻ, സമാധാനത്തോടുകൂടെ വസിക്കുവാൻ കഴിയുകയുള്ളൂ. മനുഷ്യരുടെ ജീവന് യാതൊരു വിലയും കൽപ്പിക്കാത്ത ഒരു കാലഘട്ടത്തിലാണ് നാം വന്നെത്തി നിൽക്കുന്നത്. എന്നാൽ യേശു കർത്താവ് നമ്മെ ആഴമായി സ്നേഹിക്കുന്നു. നമ്മെ കർത്താവിനോട് ചേർത്ത് കൊള്ളുവാൻ കർത്താവ് വാഞ്ചയോടുകൂടിയായിരിക്കുന്നു. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരങ്ങളെ, തിരുവെഴുത്തിൽ പറയുന്നത് പോലെ ഇത് അന്ത്യകാലമാണ്, ദുർഘട സമയങ്ങളൊക്കെ വന്നിരിക്കുകയാണ്. മനുഷ്യരൊക്കെ സ്വസ്നേഹികളും വമ്പ് പറയുന്നവരും ദൂഷകന്മാരും അമ്മയപ്പന്മാരെ അനുസരിക്കാത്തവരുമായൊരു തലമുറ. ഇങ്ങനെയൊക്കെയുള്ള ഈ കാലഘട്ടത്തിൽ എന്നെ കർത്താവിന്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുകയാണ്. ആ ചിറകിൻ കീഴെ എന്നെ കാത്തുകൊള്ളണമേ. എൻ്റെ ജീവിതത്തിൽ നിന്നും ഭയവും ഭീതിയും അസമാധാനവും എല്ലാം നീക്കി സമാധാനവും സന്തോഷവും നൽകി എന്നെ എൻ്റെ യേശു കർത്താവിന്റെ വരവിനായി ഒരുക്കണമേ എന്നുള്ള പ്രാർത്ഥനയോടെ ഈ ദിവസങ്ങളിൽ നമുക്ക് ദൈവവചനത്തെ മുറുകെ പിടിച്ചുകൊണ്ട് ധൈര്യത്തോടെ ആയിരിക്കാം. കർത്താവ് അതിനായി നമ്മെ എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കുമാറാകട്ടെ.